ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മാങ്ങാച്ചാറായാലോ? നല്ല ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു മാങ്ങ അച്ചാറിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് കേട് കൂടാതെ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ടിപ്സ് ഇതിലുണ്ടാവാതിരിക്കില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ LS family kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ പോകാം വീഡിയോയിലോട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മാങ്ങ പറിക്കാം അല്ലേ. അപ്പോൾ മാങ്ങ താഴെ വീഴാതെ പറിച്ചെടുക്കാം. അപ്പോൾ താഴെ വീണിട്ടുണ്ടെങ്കിൽ എന്തായാലും ചതഞ്ഞു പോവും. അപ്പോൾ നമ്മൾ അച്ചാറിട്ട് കഴിഞ്ഞാൽ അത് കേടായി പോകും. അപ്പോൾ ഈ ഒരു വിദ്യ ഞാൻ യൂട്യൂബിൽ നിന്ന് കണ്ടതാണ് കേട്ടോ. ഇതുപോലെ തോട്ടിയുടെ അറ്റത്തൊരു ബോട്ടിൽ കെട്ടിയിട്ട് അതിൻ്റെ അറ്റം കുറച്ച് ഹോളിട്ടിട്ട് മാങ്ങ പറിക്കാൻ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ കുപ്പി ആയതുകൊണ്ട് ഓരോന്നേ എനിക്ക് പറിക്കാൻ പറ്റിയിട്ടുള്ളൂ. കുറച്ചുകൂടി വലുതാണെങ്കിൽ നമുക്ക് രണ്ട് മാങ്ങയൊക്കെ പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ താഴെ വീഴാതെ പറിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം. അതിൻ്റെ പുറമേയുള്ള ആ പൊടിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം കേട്ടോ. നന്നായി കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു ഉണങ്ങിയ കോട്ടൺ തുണി കൊണ്ട് അതിൻ്റെ പുറമേയുള്ള വെള്ളവും അതിൻ്റെ ചെറിയ ചൊനയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്നായിട്ട് തന്നെ തുടച്ചെടുക്കാം. നമ്മൾ തോല് ചെത്താണ്ട് തോലോട് കൂടി തന്നെയാണ് അച്ചാറിട്ട് വയ്ക്കുന്നത്. അപ്പം കുറേ നാളത്തേക്ക് നമുക്ക് കേടാകാതെ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനൊരു വലുതായിട്ടൊന്നുമല്ല കട്ട് ചെയ്യുന്നത്, ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ചെനച്ച് തുടങ്ങിയായിരുന്നു. അപ്പോൾ അതിൽ 2-3 മാങ്ങ കുറച്ച് ചെനച്ചതായതുകൊണ്ട് ഒരു യെല്ലോ കളറാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. കുറച്ച് തിന്നായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. എല്ലാ കഷ്ണങ്ങളും ഒരേ അളവിൽ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ ഈ ചെറുതായിട്ട് അരിയുന്നതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുറച്ച് വലുപ്പത്തിൽ അരിയുന്നതിലും നന്നായി ചെറുതായിട്ട് അരിയുന്നതിന് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിലേക്കൊരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പൊടിയുപ്പാണ് ചേർത്തത്. കല്ലുപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ഇതിങ്ങനെ പുരട്ടി വെക്കുക. അപ്പോഴത്തേക്കും മാങ്ങയിലേക്ക് ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കും.
ഇനി നമുക്ക് വേണ്ടത് 2-3 വെളുത്തുള്ളി വേണം. പിന്നെ 2 കഷ്ണം ഇഞ്ചി, അത് തോല് കളഞ്ഞ് നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടികട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു 2-3 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ പച്ചമുളക് ചേർത്തിട്ടില്ല കേട്ടോ. ആ കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. അത് നന്നായിട്ട് തന്നെ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം നല്ലൊരു മണമായിരിക്കും, വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയൊക്കെ ഒരു നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയാണ്. അപ്പം ഒരു 2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീർ ചില്ലിയും സാദാ ചില്ലി പൗഡറും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ പിക്കിൾ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ മുഴുവനായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇത് നമുക്ക് വെന്തൊന്നും പോകണ്ട കേട്ടോ. മാങ്ങ വെന്ത് പോകണ്ട, വേകാണ്ട് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നേ ഉള്ളൂ, വേവിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നാളൊക്കെ ഇരിക്കേണ്ടതാണെങ്കിൽ വേവിച്ചാൽ പെട്ടെന്ന് തന്നെ അതങ്ങ് അലുത്തു പോകും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചാറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇത് മൂവാണ്ടൻ മാങ്ങ ആയതുകൊണ്ട് നല്ല പുളിയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വിനാഗിരി മതിയാവും. അപ്പോൾ കേടാകാണ്ടിരിക്കാനാണ് വിനാഗിരിയും കൂടി ഒഴിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നേരത്തെ കുറച്ച് ഉപ്പേ ചേർത്തിരുന്നുള്ളൂ. ഒരു 1.5 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചാറിന് നല്ല ഉപ്പും പുളിയും എരിവൊക്കെ ഒരുപോലെയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ അതും കൂടെ ചേർത്ത് ഒന്ന് തിളയൊന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. അല്ലെങ്കിൽ മാങ്ങയെല്ലാം വെന്ത് പോവും. ചെറിയ തിള വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്.
നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് തണുത്തതിന് ശേഷം കുപ്പിയിലിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം മാത്രം കുപ്പിയിലിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ എന്തായാലും കേടായി പോവും. കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു കൂട്ടം കൂടി ചെയ്യാനുണ്ട്. അതും കൂടി ചെയ്തതിന് ശേഷം മാത്രം അടച്ച് വയ്ക്കാം. ചില്ലുകുപ്പിയൊക്കെ ആയിരിക്കും നമുക്ക് അച്ചാർ കുറച്ച് നാളത്തേക്കൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ നല്ലത് ചില്ലുകുപ്പിയായിരിക്കും. അത് നന്നായി കഴുകി വെള്ളമൊന്നുമില്ലാതെ തോർത്തിയെടുക്കണം. അതിന് ശേഷം മാത്രം അച്ചാറിട്ട് വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കേടാകാതിരിക്കാൻ വേണ്ടി കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. ഞാനിതിൽ പച്ചമുളക് ചേർക്കാത്തതുകൊണ്ടാണ് കാന്താരി മുളക് എടുത്തത് കേട്ടോ. നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട. കാന്താരി മുളക് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കാന്താരി മുളക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്കൊരു അര ടീസ്പൂൺ അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ചൂടാകുക കൊണ്ട് കേട്ടോ. തീ അപ്പോഴത്തേക്ക് തന്നെ ഓഫാക്കുക, കരിഞ്ഞു പോകാൻ പാടില്ല. പിന്നെ തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയുടെ മുകളിലോട്ട് ഒഴിച്ച് മൂടി വയ്ക്കാവുന്നതാണ്. ഞാനിതിൽ കായപ്പൊടിയും ഉലുവാപ്പൊടിയും ഒന്നും ചേർത്തിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ അച്ചാർ പൊടിയിൽ നല്ലൊരു കായത്തിൻ്റെയൊക്കെ മണമുള്ളത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മാങ്ങ മാത്രമല്ല, നാരങ്ങ ആയാലും വേറെ എന്തായാലും ഇതുപോലെ നമ്മൾ ഇട്ട് വെച്ചാൽ കുറച്ച് നാളെങ്കിലും കേടാകാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.